ഷിബു പാസ്റ്റർ, അതായത് ഈ ഗ്ലോറിയസ് ഗോസ്പലിന് സ്വന്തമായിട്ടൊരു തിയോളജി ഉണ്ടോ എന്നൊരു ക്വസ്റ്റൻ ആയിരുന്നു ചോദിച്ചത്. ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു, പ്ലീസ്.
സ്വന്തമായി തിയോളജി ഉണ്ടല്ലോ, അതല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോ
പക്ഷേ പുള്ളി ചോദിക്കുന്നത് അത് സുറിയാനി സഭയുടെ തിയോളജി തന്നെയാണോ എന്നുള്ളതാണ്.
സുറിയാനി സഭയ്ക്ക് അങ്ങനെ തിയോളജി ഇല്ലല്ലോ.
അപ്പോ അത് ഏതെങ്കിലും ഒരു അപ്പസ്തോലിക സഭാ പാരമ്പര്യമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു തിയോളജി ആണോ പാസ്റ്ററെ? അതോ
ആ, എല്ലാ പാരമ്പര്യവുമായിട്ട് തിയോളജി ചേർന്ന് നിൽക്കുന്നില്ല. എല്ലാ സഭയുടെ ഡോക്ട്രിനുമായിട്ടാണ് തിയോളജി ചേർന്ന് നിൽക്കുന്നത്. സഭകളുടെ ഡോക്ട്രിനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന തിയോളജിയാണ് ഞങ്ങൾ പറയുന്നത്.
ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങ ആരും അജിറ്റേറ്റഡ് ആകരുത്. കാരണം ഞാൻ ആ- കാരണം നമ്മൾ ഇത് ഒരു ക്ലാരിറ്റി വേണം, അതിനു വേണ്ടി മാത്രമാണ് ചോദിക്കുന്നത്. ഞാനൊരു പെന്തക്കോസുകാരനൊന്നുമല്ല, ഞാനൊരു പാരമ്പര്യ സഭയിലെ അംഗമാണ്. കാരണം അപ്പൊ അങ്ങനെ ആകുമ്പം നമ്മൾ യഹോവ ദൈവമല്ല എന്ന് പറയുമ്പോൾ അത് ശരിയാവുമോ ബ്രദർ പാസ്റ്ററെ? അതെങ്ങനെയാ അപ്പൊ അത് നമുക്ക് കൂട്ടിക്കെട്ടാൻ പറ്റുക?
യഹോവ ദൈവമല്ലെന്ന് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് എടുത്തോണ്ടോ നിങ്ങൾ, എന്നിട്ട് പറ.
അപ്പൊ പിന്നെ യഹോവ പിശാചാന്ന് താങ്കൾ ഒരു പാട്ട് പാടി ഇതൊക്കെ ഇതിലെ ക്ലബ് ഹൗസിൽ കൂടെ നടക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിനെ താങ്കൾ നിഷേധിക്കുവാണ്?
പാട്ടിനകത്തു നിന്നാണോ തിയോളജി എടുക്കുന്നത്?
അപ്പം യഹോവ ദൈവമാണെന്ന് താങ്കൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
യഹോവ ദൈവമാണെന്ന് ഞങ്ങൾ ഇപ്പോഴല്ലല്ലോ, എപ്പോഴും പ്രഖ്യാപിക്കുന്നുണ്ട്.
അപ്പം കാത്തലിക് തിയോളജി അനുസരിച്ച് പറയുന്ന പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ദൈവം യഹോവ തന്നെയാണ്.
കാതലിക് തിയോളജിയിൽ എവിടെയാ യഹോവ ദൈവമാണെന്ന് പറഞ്ഞിരിക്കുന്നത്? അത് എടുത്തോണ്ടോ? അത്
അത് തെറ്റായ ധാരണ സഹോദര.
എടുത്തോണ്ടോ? നിങ്ങൾക്ക് എന്തോ തെറ്റിദ്ധാരണ ഉണ്ട് പോരാ. കാതലിക് തിയോളജിയിൽ എവിടെ യഹോവ ദൈവമാണെന്നോ? നിങ്ങൾ എവിടെയാ ഈ കാതലിക് തിയോളജി വായിച്ചത്? കത്തോലിക്കരുടെ കുർബാന യഹോവ ദൈവമാണെന്നോ പറയുന്നുണ്ടോ?
ബൈബിളിൽ കർത്താവ് എന്നല്ലേ പറയുന്നത്?
ആ,
കർത്താവ് യഹോവയാണെന്നുള്ളതിന് തെളിവല്ലോ ഉണ്ടോ?
സഞ്ജു ബ്രദർ ഒന്ന് വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യും. ജീവിച്ച അതൊന്ന് തെളിയിച്ച് കൊടുക്ക് പുള്ളിക്ക്. പുള്ളി ഇങ്ങനെ.
അല്ല അല്ല, പുള്ളിക്ക് തെളിയിച്ചു കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ യഹോവ എന്ന് പറയും. ആ, യഹോവ എന്ന് പറയുന്ന ഒരു സംഭവം കത്തോലിക്ക കുർബാനയിലും ഒന്നും ഇല്ല, ബൈബിളിലും ഇല്ല. അതെന്തുകൊണ്ട് ഇല്ല? അതൊരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ്. അത് വളരെ ക്ലിയർ ആയിട്ടാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അപ്പൊ പിന്നെ നമ്മൾ അത് എങ്ങനെയാ ചോദിക്കുന്നത്? അങ്ങനെ ഇല്ലല്ലോ, പിന്നെ എന്തിനാ നമ്മൾ അതിനെപ്പറ്റി അഡ്രസ് ചെയ്യുന്നത്? ഇത് പെന്തക്കോസുകാരുടെ തലവേദന അവര് ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ്. അവര് കത്തോലിക്കരെയൊക്കെ കൂട്ടുപിടിക്കുന്നു. ഓർത്തഡോക്സുകാർ കുറെ പേര് ആദ്യകാലത്തൊക്കെ പോയി കൂട്ടുകൂടി, ഇപ്പൊ ആരുമില്ല. ഇപ്പൊ പെന്തക്കോസുകാർ ഒറ്റപ്പെട്ടു, ബൈബിൾ സൊസൈറ്റി വരെ കൈവിട്ടു. ഇനിയിപ്പോ എന്തോ ചെയ്യാൻ?
അതുകൊണ്ട്
അല്ല, സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരേ ദൈവം തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അത്രയും മനസ്സിലാക്കിയാൽ പോരെ?
പഴയ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മാത്രമല്ല ദൈവം. പുസ്തകത്തിനകത്തിരിക്കുന്ന ദൈവമല്ലല്ലോ. ഈ പഴയ നിയമവും പുതിയ നിയമവും ഉണ്ടാകുന്നതിന് മുമ്പും ദൈവമില്ലേ? ഇതിനൊക്കെ പുറത്തും ദൈവമില്ലേ? ഈ ഭൂമി മാത്രമാണ് ദൈവമുള്ളത്? ഈ പ്രപഞ്ചത്തിന്റെ മുഴുവനായിട്ടുള്ള ഒരു ദൈവമില്ലേ?
പക്ഷെ കാലങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കി വരുന്നതനുസരിച്ചുള്ള ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ടെസ്റ്റിനെ മാത്രമല്ലേ ആശ്രയിക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ ഈ
അല്ലെങ്കിൽ നമുക്ക് പാരമ്പര്യത്തെയും കൂടെ എടുക്കാന്ന് പറയാം. അപ്പൊ ഈ പാരമ്പര്യവും ടെസ്റ്റും കൂടെ നോക്കുമ്പോൾ അത് രണ്ടും പാരലായി പോകുന്ന ഒരു സംഭവം തന്നെയല്ലേ? അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഏത് സോഴ്സിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റുന്ന പ്രാഥമിക പാഠപുസ്തകം പ്രകൃതിയാണ്, പ്രപഞ്ചവുമാണ്. അപ്പൊ ആദ്യമായിട്ട് ദൈവത്തെ മനസ്സിലാക്കേണ്ട ആകാശത്തിലേക്ക് നോക്കിയിട്ടാണ്, ചുറ്റുപാടുകളിലേക്ക് നോക്കിയിട്ടാണ്. പ്രപഞ്ചത്തിന്റെ വിസ്മയങ്ങളും പ്രകൃതിയുടെ ലാസ്യ നടനങ്ങളുമാണ് ദൈവത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത്. അത് പൗലോസ് റോമാക്കാർക്ക് ലേഖനം എഴുതുമ്പോൾ പ്രാപഞ്ചിക ലക്ഷണങ്ങൾ അവന്റെ അദൃശ്യ ലക്ഷണങ്ങളാണ്, അവ ദൈവത്തിന് സാക്ഷ്യം നൽകുന്നു. അപ്പൊ ദൈവത്തെ മനസ്സിലാക്കേണ്ടത് പ്രകൃതിയിലേക്ക് നോക്കിയിട്ടാണ്. യേശുക്രിസ്തു അന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പം ആകാശത്തിലേക്ക് നോക്കുവീൻ, പറവകളെ നോക്കുവീൻ, വയലിലെ പൂക്കളെ നോക്കുവീൻ എന്നൊക്കെയല്ലേ പറഞ്ഞേ. Nature is the first text book about God. നിങ്ങൾ ചുറ്റുപാടിലേക്കൊക്കെ നോക്കും, എന്നിട്ട് ദൈവത്തെ മനസ്സിലാക്കുക. അപ്പൊ ആ ഒരു
അല്ല, അതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം താങ്കൾ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഇപ്പൊ പറഞ്ഞ ആ കാര്യം അനുസരിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരുവൻ ഒരുവനിലേക്ക് തന്നെ നോക്കുമ്പോഴാണ് ദൈവത്തെ കാണുന്നത്. അതായത് അവൻ തന്നെ അന്വേഷിക്കുമ്പോൾ അവൻ കണ്ടെത്തുന്ന സത്യമാണ് ദൈവം. പക്ഷെ ഞാൻ പറയുന്നത് ആ സത്യത്തിൽ ഉപരി നമുക്ക് നമ്മുടെ വേദപുസ്തകത്തിൽ കൂടി പരിശുദ്ധാത്മാവ് മുഖേന നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന അറിവുകൾ, ആ അറിവുകളിലൂടെ വെളിവാകുന്നതും ഈ സൃഷ്ടി പ്രപഞ്ചവും എല്ലാം ഒന്ന് തന്നെയാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോ അതിൻ്റെ അകത്ത് എങ്ങനെ ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും? അപ്പം ഡെഫിനറ്റ് ആയിട്ട് ടെക്സ്റ്റ് ബുക്കും ഈ പ്രപഞ്ചത്തിലെ സത്യങ്ങളും ഒത്തുചേർന്ന് ഒന്നിച്ചു പോണല്ലോ, അല്ലെങ്കിൽ പിന്നെ അത് കോൺട്രാഡിക്റ്റ് ചെയ്യൂലേ?
അല്ല, അത് കോൺട്രഡിക്റ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ നമുക്ക് കിട്ടിയ വിശാലമായ ബോധ്യങ്ങളിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു അറിവിൽ കിട്ടുന്ന ബോധ്യം. അപ്പൊ അതിനെ ഒരു പുസ്തകത്തിന്റെ മുമ്പിലാണോ നമ്മൾ പണയം വെക്കുന്നത്? നമുക്ക് ദൈവത്തെ മനസ്സിലാക്കിയെങ്കിൽ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ഒരു സൂര്യനെയല്ലേ കാണുന്നുള്ളൂ. ഒരു ഇസ്ലാമിക സൂര്യനും ഒരു ഹൈന്ദവ സൂര്യനും ഒരു Christian സൂര്യനും ഒന്നും അതുവഴി ഓടുന്നില്ല. അപ്പൊ ഒരു ഗോഡല്ലേ ഉള്ളൂ. There is only one God. അപ്പൊ അങ്ങനെ വരുമ്പം ഈ ലോകത്തിലെ 140 കോടി മുസ്ലിങ്ങള് ആരാധിക്കുന്ന ദൈവം, 100 കോടിയോളം വരുന്ന ഹിന്ദുക്കൾ ആരാധിക്കുന്ന ദൈവം, ഇതൊക്കെ വേറെ വേറെ ദൈവങ്ങളാണ്. അങ്ങനെ ഒരുപാട് ദൈവങ്ങളുണ്ടോ?
അപ്പൊ നിത്യരക്ഷ എന്ന് പറയുന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, ക്രിസ്തു ഏകരക്ഷകൻ എന്ന് ഏറ്റു പറയുന്നവർ മാത്രം എന്ന് പറയുമ്പോൾ ആ ഒരു കോൺസെപ്റ്റിന് എതിരല്ലേ താങ്കൾ പറയുന്ന ഈ ഒരു ഐഡിയ?
അല്ല, ഞാനിപ്പോ രക്ഷയുടെ കാര്യമല്ലല്ലോ പറയുന്നത്. ദൈവം ഒത്തിരി ഉണ്ടോ?
ഇല്ല, വിശാലമായ അർത്ഥത്തിൽ താങ്കൾ പറഞ്ഞത് കറക്റ്റ് ആണ്. പക്ഷെ ഞാൻ പറയുന്നത് നമ്മളൊരു സഭയിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും നമ്മളൊരു സഭയോട് ചേർന്ന് പോവുകയും ചെയ്യുമ്പോൾ നമ്മൾ ആ സഭയുടെ ടീച്ചിങ്സുകളെയല്ലേ നമ്മൾ ആധാരമായി എടുക്കുന്നത്.
അതെ, അത് സഹോദര, അതിന്റെ പേരിനാ മതമൗലികവാദം. ആ വാക്ക് നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പത്രത്തിലൊക്കെ മിക്കവാറും വരുന്ന. ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന സാധനത്തിന്റെ പേരാണ് മതമൗലികവാദം. അപ്പൊ അത് ഞങ്ങൾ എടുക്കുന്നില്ല. മതമൗലികവാദം ഇവിടെ ഇല്ല. ഞങ്ങള് സാർവലൗകികതയാണ് പ്രസംഗിക്കുന്നത്. സാർവലൗകികത. അപ്പൊ അങ്ങനെ ഒരു ദൈവമുണ്ട്, എല്ലാ മനുഷ്യരുടെയും ദൈവം. ആ ദൈവത്തെ ക്രിസ്ത്യാനിറ്റിയുടെ പരിധിക്കുള്ളിൽ നിന്ന് കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നു. അതാണ് റീഡിസ്കവർ. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിസ്കവറി അല്ല, റീഡിസ്കവറിയാണ്. Rediscovering the true gospel.
അപ്പൊ അത് ഗ്ലോബൽ സാൽവേഷനിലേക്ക് പോകത്തില്ലേ പാസ്റ്ററെ? അപ്പൊ അത് കംപ്ലീറ്റ് കോൺട്രഡിക്ട് ചെയ്യില്ലേ കാത്തലിക് ഫെയ്ത്തുമായിട്ട്?
സാൽവേഷൻ എന്നൊരു ഇതില്ല, റിസ്റ്റോറേഷൻ ആണ് ഞങ്ങൾ പറയുന്നത്. അത് യൂണിവേഴ്സൽ റിസ്റ്റോറേഷൻ ആണ്.
ആയിക്കോട്ടെ, അങ്ങനെ എടുക്കാം, അതിലും തെറ്റൊന്നുമില്ല.
ഉം. ആ റിസ്റ്റോറേഷൻ ആണ്, സാൽവേഷൻ അല്ലല്ലോ. സാൽവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു അപകടം വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന സാൽവേഷൻ. അപ്പൊ ദൈവം റിസ്റ്റോർ ചെയ്യുമ്പം ഒരു ജിക്സോ പസിലിനെ എടുത്ത് റിസ്റ്റോർ ചെയ്യുമ്പോൾ ചില പീസ് മാത്രം റിസ്റ്റോർ ചെയ്താൽ പറ്റും, മുഴുവൻ പീസും റിസ്റ്റോർ ചെയ്താലേ പൂർണ്ണമാകത്തുള്ളൂ.
അപ്പൊ താങ്കൾ പറഞ്ഞതിനനുസരിച്ച് ഈ രക്ഷ എന്ന് പറയുന്നത് വിശ്വാസത്തിലാണോ അതുപോലെ തന്നെ കൃപയിലാണോ?
രക്ഷ എന്ന് പറയുന്നത് എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? എന്തിൽ നിന്നുള്ള രക്ഷയാണ്?
രക്ഷ എന്ന് പറയുന്നത് നമ്മുടെ താങ്കൾ പറയുന്ന രീതിയിൽ റിസ്റ്റോറേഷൻ, അതായത് നമ്മൾക്ക് ദൈവത്തോട് ചേർന്നിരിക്കുന്ന ആ ഒരു സംഭവം, അതാണല്ലോ നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് നമുക്ക് ഒപ്റ്റെയിൻ ചെയ്യുന്നത്?
ഉം.
നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ടാണോ അതോ നമുക്ക് ഒരു കൃപ കിട്ടുന്നത് കൊണ്ടാണോ?
ആ പറയാം. ഈ റിസ്റ്റോറേഷൻ എന്ന് പറയുന്നത് മനുഷ്യന് മാത്രമാണോ റിസ്റ്റോറേഷൻ വേണ്ടത്, അതോ മുഴുവൻ പ്രപഞ്ചത്തിനുമാണോ റിസ്റ്റോറേഷൻ വേണ്ടത്?
പഴയ നിയമത്തിൽ തന്നെ പറയുന്നുണ്ടല്ലേ ഇതെല്ലാം മിഥ്യയാണ്, മായയാന്ന്. അപ്പം ഇത് ഇപ്പം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെയാണ് എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ എന്തായാലും ആത്മാക്കളുണ്ട്, ആത്മാവിനൊരു റെസ്റ്റോറേഷൻ ആവശ്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് എനിക്ക് അറിയത്തുള്ളൂ. പിന്നെ ബാക്കിയുള്ള ആൾ എനിക്കറിയില്ല.
ആത്മാവിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്. റിസ്റ്റോറേഷൻ എന്ന് പറയുന്നത് മനുഷ്യന് മാത്രം ആവശ്യമുള്ളതാണോ അതോ ഈ മുഴുവൻ പ്രപഞ്ചത്തിനും റിസ്റ്റോറേഷൻ ആവശ്യമുണ്ടോ?
ആത്മാവിന് മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ ആത്മാവിന് മാത്രമേ കുഴപ്പമുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ ആണോ?
ദൈവം മനുഷ്യനെ എന്തിന് സൃഷ്ടിച്ചു എന്നുള്ള ക്വസ്റ്റനിലേക്കാണ് അത് വരുന്നത്. അപ്പം റിസ്റ്റോറേഷൻ എന്നുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ ലോകം മുഴുവൻ റെസ്റ്റോറേഷൻ വേണമെന്നും പറയാം. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല പാസ്റ്റർ, താങ്കൾ തന്നെ പറഞ്ഞു തരും.
അല്ല, ഈ പ്രകൃതി ഈ പ്രപഞ്ചം എല്ലാം കറക്റ്റായിട്ടാണ് പോകുന്നത്, അതോ അതിനൊന്നും ഒരു മാറ്റവും വേണ്ട, ഇതെല്ലാം കറക്റ്റാണോ, ഇതെല്ലാം കൃത്യമായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്?
ഇതെല്ലാം ഒരു താൽക്കാലിക സെറ്റപ്പ് മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അത് റിസ്റ്റോർ അല്ലാത്തതുകൊണ്ടാ, കയോസ് ആണിപ്പം. അത് റിസ്റ്റോർ ആകുമ്പം ഏറ്റവും ഭംഗിയുള്ളതായി തീരും. അപ്പോൾ റിസ്റ്റോറേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ റിസ്റ്റോറേഷനിലേട്ടാണ് നമ്മൾ പോകുന്നത്. അത് മുഴുവൻ പ്രപഞ്ചത്തിന്റെ റിസ്റ്റോറേഷനാണ്, അല്ലാതെ വിശ്വസിക്കുന്ന ചില ആത്മാക്കളെ റിസ്റ്റോർ ചെയ്യുക എന്നല്ല. അങ്ങനെ റിസ്റ്റോർ ചെയ്യാൻ പറ്റില്ല. കാരണം ഒന്നുകിൽ മുഴുവനായിട്ട് റിസ്റ്റോർ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ റിസ്റ്റോർ ചെയ്യാനേ പറ്റില്ല. ഇപ്പൊ ഒരു വേൾഡ് മാപ്പ് നിങ്ങൾ വലിച്ചു കീറി 1000 പീസാക്കി അത് റിസ്റ്റോർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മുഴുവൻ പീസും എടുത്ത് ഒട്ടിച്ച് മുഴുവൻ പീസും വെച്ചെങ്കിലും റിസ്റ്റോർ ആകത്തുള്ളൂ. കുറച്ച് പീസുകളെ ആയിട്ട് റിസ്റ്റോർ ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഈ പ്രപഞ്ചം മുഴുവനായിട്ട് കയോസിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ റിസ്റ്റോർ ചെയ്യുന്നുണ്ടെങ്കിൽ മുഴുവത്തിനെ ചെയ്യണം. ഒരു ധൂളി, ഒരു മൈക്രോ ഡസ്റ്റ് പോലും അതിൽ നിന്ന് പുറത്തു പോകാൻ പറ്റില്ല. പോയാൽ അത് റിസ്റ്റോറേഷൻ പൂർത്തിയാ, അതിൽ റിസ്റ്റോർ ആവില്ല. മുഴുവനും റിസ്റ്റോർ ചെയ്യണം. അതാണ് പെർഫെക്റ്റ് ആൻഡ് കംപ്ലീറ്റ് റിസ്റ്റോറേഷൻ. അതിനെക്കുറിച്ചാണ് 2020 ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, ഒന്നുകിൽ നാം എല്ലാവരും ഒരുമിച്ച് രക്ഷപ്പെടും, അല്ലെങ്കിൽ നാം എല്ലാവരും ഒരുമിച്ച് നഷ്ടപ്പെടും. ഒന്നുകിൽ എല്ലാവരും രക്ഷപ്പെടും, അല്ലെ എല്ലാവരും ലോസ് ആവും. ഭാഗികമായി രക്ഷിക്കുക, that is quite impossible and it is nothing but a big nonsense.
താങ്കൾ പറഞ്ഞ ഐഡിയ എനിക്ക് മനസ്സിലായി. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മൾ എടുക്കുമ്പോ പിന്നെ നമ്മൾ ചെയ്യുന്ന ഇതെല്ലാം എന്തിനാണ്? പിന്നെ ഒരു ഒന്നിനും വേറെ അർത്ഥം ഉണ്ടാവില്ല പാസ്റ്ററെ. അപ്പൊ പിന്നെ നമ്മളൊരു മതം ഫോളോ ചെയ്യുന്നതിലോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, അപ്പം നമ്മൾ ചെയ്യുന്ന ഭക്ത അഭ്യാസങ്ങൾക്കോ ഒന്നും ഒരു ഇതുണ്ടാവില്ല. ഗ്ലോബൽ സാൽവേഷൻ അല്ലെങ്കിൽ ഗ്ലോബൽ റെസ്റ്റോറേഷൻ ആണ് സംഭവിക്കാൻ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതിനുള്ളിൽ ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടായിരിക്കണം. അതിനെക്കുറിച്ചൊന്നും എനിക്ക് അത്ര കാര്യങ്ങളൊന്നും അറിയില്ല.
ആ, നിങ്ങൾ പറയുന്നത് കറക്റ്റാണ്. ഒരു കുട്ടി ദൈവത്തെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവർക്ക് ഞാൻ പറയുന്നതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഒരു ബസ്സേ പോകുമ്പം ആ ബസ്സേലെ സീറ്റിന്റെ ഫ്രണ്ടിലത്തെ സീറ്റിൽ ഇങ്ങനെ ബസ് കുറെ കൂടെ സ്പീഡിൽ പോകാൻ തള്ളുന്ന ഒരു കൊച്ചു കുട്ടി കാണിക്കുന്ന പരിപാടിയാണ് നിങ്ങൾ ഈ പറഞ്ഞ ഭക്ത അഭ്യാസങ്ങൾ. ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ ആ സീറ്റെ തള്ളിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ തള്ളുന്നതുകൊണ്ടാണ് ഈ ബസ് പോകുന്നത് നിങ്ങൾ ചിന്തിക്കുന്നു. അത് ചിന്തിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ.
അല്ല, താങ്കൾ പറഞ്ഞ ആ ഒരു ഐഡിയോളജിയിൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്തു. പക്ഷെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഫ്രീ വില്ലും കാര്യങ്ങളൊക്കെ എടുക്കുമ്പം ഈ ഫ്രീ will എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താ പറയാ, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു കൃപയാണ്. അപ്പം ആ ഒരു കോൺസെപ്റ്റ് ഒക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ രക്ഷ എന്ന് പറയുന്നത് ഒരിക്കലും <clears throat> ഒരു ഗ്ലോബൽ റെസ്റ്റോറേഷൻ ആയിട്ട് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളിപ്പം ഈ ബാക്കി മനുഷ്യൻ ഒഴിച്ചുള്ള ആൾക്കാരുടെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് അവർക്ക് അതിനെക്കുറിച്ച് നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവോ അല്ലെങ്കിൽ അതിനുള്ള വിവേകമോ ഇല്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യം പൂർണ്ണമായിരിക്കും എന്ന് തന്നെ വിശ്വസിക്കാം. പക്ഷെ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സൃഷ്ടി അങ്ങനെയല്ലല്ലോ ദൈവ ദൃഷ്ടിയിൽ തന്നെ. അതുപോലെ തന്നെ താങ്കളിപ്പോ പറയുന്ന ആക്ച്വലി ബൈബിളിന് മുകളിലാണ്. കാരണം നമ്മളിപ്പോ എന്താ പറയാ, Christian ആ ഫെയ്ത്ത് ഹോൾഡ് ചെയ്തിട്ട് അതേ തിയോളജി എടുത്ത് സംസാരിക്കുവാണെങ്കിൽ താങ്കൾ പറയുന്നതും ഇതും തമ്മിൽ നമുക്ക് ഒരിക്കലും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ അല്ലെങ്കിൽ പിന്നെ ഗ്ലോബൽ റെസ്റ്റോറേഷൻ എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എടുക്കുവാണെങ്കിൽ തന്നെ അങ്ങനെ ആവുമ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ബസ്സിൽ ചുമ്മാ ഇരുന്ന് കൊടുത്താൽ മതി. അപ്പം റെസ്റ്റോറേഷൻ വരുമ്പം നമുക്കും അതിന്റെ ഭാഗഭാഗിത്വം ലഭിക്കും. അങ്ങനെയല്ല പാസ്റ്റർ എടുക്കണ്ടേ?
ആ return and be quiet and know that I am God എന്നല്ലേ ഓൾഡ് ടെസ്റ്റ്മെന്റ് പറയുന്നു, അല്ലേ? ആ വാക്യം വായിച്ചിട്ടില്ലേ?
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ആ കോണ്ടെക്സ്റ്റ് ഇപ്പൊ നമ്മൾ ഈ പെന്തക്കോസുകാരുടെ ഇതിലേക്ക് എടുക്കുവാണെങ്കിൽ ഇപ്പം ഒരു വ്യക്തി പെന്തക്കോസ് ആയാലും കാത്തലിക് ആയാലും അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് ആയാലും അയാൾ ആ ബസ്സിൽ തന്നെ ഉണ്ട്.
ഇവിടെ നിങ്ങൾ
അപ്പം അയാൾ ഏതായാലും irrespective of his religion or എന്താ പറയാ തിയോളജിയോ അല്ലെങ്കിൽ വേറെ എന്ത് ക്രിസ്റ്റോളജിയോ whatever it may be, so അയാൾക്ക് ആ രക്ഷ അപ്രാപ്യമാണ്. അപ്രാപ്യമല്ല, പ്രാപിക്കാൻ പറ്റും.
അതായത് നിങ്ങൾ ഈ പറയുന്ന ഗ്ലോബൽ റിസ്റ്റോറേഷൻ എന്ന പ്രയോഗം തെറ്റാണ്. കാരണം ഗ്ലോബൽ എന്ന് പറയുമ്പോൾ ഭൂമിയെ സംബന്ധിക്കുന്നതാണ്, യൂണിവേഴ്സൽ റിസ്റ്റോറേഷൻ ആണ്. മുഴുവൻ പ്രപഞ്ചത്തിന്റെയും കൂടെയാണ് റിസ്റ്റോറേഷൻ വരുന്നത്, ഈ ഭൂമിക്ക് മാത്രമല്ല. അതുകൊണ്ട് ഗ്ലോബൽ അല്ല, യൂണിവേഴ്സൽ ആണ്. യൂണിവേഴ്സൽ റിസ്റ്റോറേഷൻ ആണ് ചെയ്യുന്നത്. God is the restorer and he is the redeemer. അപ്പൊ കർത്താവാണ് റിഡീം ചെയ്യുന്നത്, കർത്താവാണ് റിസ്റ്റോർ ചെയ്യുന്നത്. ഇത് രണ്ടും ആക്ട് ഓഫ് ഗോഡ് ആണ്, not an act of men. അപ്പൊ അത് മനുഷ്യന് ചെയ്യാം എന്ന് കരുതുന്നത് മൗഢ്യമാണ്. മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, ദൈവം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളിൽ ഒരു നല്ല വേലയെ ആരംഭിച്ചവൻ കർത്താവിന്റെ നാളോളം അതിനെ പൂർത്തീകരിക്കും. അപ്പം he's the initiator, he's the perfecter, he's the author of salvation and he's the author of life. അവന്റെ ജീവന്റെ നായകനുമാണ്, രക്ഷയുടെ നായകനുമാണ്.
Is the author of faith, വിശ്വാസത്തിന്റെ നായകനുമാണ്. Jesus Christ is the author of life, author of salvation, author of faith. You are not. You are not the author of faith, you are not the author of life, you are not the author of salvation. And who is the finisher, perfecter? അതും യേശു കർത്താവാണ്. അവൻ ആൽഫയും ഒമേഗയും ആവുന്നു. നിങ്ങൾ സമ്മതിക്കുകയില്ല, നിങ്ങളാണ് ആൽഫ എന്നാണ് നിങ്ങൾ പറയുന്നത്, പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങൾ പരിശ്രമിക്കുന്നു, നിങ്ങൾ സമർപ്പിക്കുന്നു, നിങ്ങൾ എന്തെല്ലാമോ ചെയ്യുന്നു. അത് നിങ്ങളുടെ ധാരണയാണ്. പുതിയ നിയമത്തിൽ മൂന്ന് അനാലജിയാണുള്ളത്. ഒന്ന്, മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുക. അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നിങ്ങളെ അവൻ ഉയർപ്പിച്ചു. മരിച്ചു കിടക്കുന്ന ഒരാൾ ഉയർക്കുമ്പോൾ ഉയർപ്പിക്കുന്ന ഒരാൾ അവിടെ നിൽക്കുന്നു. ഉയർക്കുന്ന ആൾക്ക് എന്ത് പാർട്ടാണ് അതിലുള്ളത്? മരിച്ച ആള് എന്ത് ചെയ്താലാണ് ഉയർക്കുന്നത്? പാസീവായിട്ട് കിടക്കുക, ഒന്നും ചെയ്യാനില്ല. അയാൾ വന്നങ്ങ് ഉയർപ്പിക്കും. ക്രിസ്തു ഉയർപ്പിച്ചു, പിന്നെ അടുത്ത് ജനിപ്പിച്ചു, വീണ്ടും ജനിപ്പിച്ചു, ജനിപ്പിച്ചു. അപ്പൊ ജനിക്കുന്ന ആൾക്ക് എന്ത് സേ ആണുള്ളത്? എന്ത് റോളാണുള്ളത്? എന്ത് പാർട്ടാണുള്ളത്? പിന്നെയുള്ള അഡോപ്റ്റ് ചെയ്തു. ഈ മൂന്നെണ്ണാണ് ന്യൂ ടെസ്റ്റമെന്റ് പറയുന്നത്. Adoption has happened in Christ. ദത്തെടുക്കുന്നു, ദത്തെടുക്കുന്ന ആൾക്ക് ദത്തെടുക്കപ്പെടുന്നു. എന്ത് സേയാണുള്ളത്? ദത്തെടുക്കുന്ന ആളല്ലേ നിശ്ചയിക്കുന്നത്. ഇവിടെ ഒന്നും നിങ്ങൾക്ക് ഇത് പറയാൻ പറ്റുന്നില്ല. പുതിയ നിയമത്തിന്റെ എന്തോ തിയോളജി ആയിട്ട് ഞാൻ പറയുന്നത് തെറ്റാണ്, കോൺട്രഡിക്ഷൻ ആണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ എങ്ങനെയാണ് കോൺട്രഡിക്ഷൻ ആകുന്നത്? മരിച്ചവരെ ഉയർപ്പിക്കുന്നതായിട്ടും വീണ്ടും ജനിപ്പിക്കുന്നതായിട്ടും ദത്തെടുക്കുന്നതായിട്ടും മൂന്ന് കാര്യങ്ങളെ പുതിയ നിയമം പറയുന്നുള്ളൂ. ഈ മൂന്നിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ദൈവമാണ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് നമ്മുടെ പങ്ക് എന്താണെന്ന് പറ.
ഒരു സെക്കൻഡ്, ഞാൻ എന്റെ ഫൈനൽ ഒരു ക്വസ്റ്റിനും കൂടെ പറഞ്ഞോട്ടെ പ്ലീസ്. Thank you. അതായത് ഇപ്പൊ പാസ്റ്റർ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന, ഇപ്പൊ പാസ്റ്റർ പറഞ്ഞ ആ കോൺസെപ്റ്റിനെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന വാക്യങ്ങളെല്ലാം ബൈബിളിലെയാണ്. അപ്പൊ ഈ ബൈബിളിലെ വാക്യങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ബൈബിളിലെ മൊത്തത്തിൽ എടുക്കണ്ടേ പാസ്റ്ററെ? അപ്പൊ നമ്മൾ ഒരു കാര്യം മാത്രം പറഞ്ഞിട്ട് അത് തെറ്റാവില്ല. ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. അതായത് നമ്മൾ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നമ്മൾ രക്ഷിക്കപ്പെടില്ല. അതുപോലെ നമ്മൾ വീണ്ടും ജനിക്കണം എന്നൊക്കെ ബൈബിളിൽ ഒത്തിരി വാക്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഈ യൂണിവേഴ്സൽ റെസ്റ്റോറേഷൻ എന്നുള്ള ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളും ആ ബൈബിളിൽ തന്നെ പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് ശരിയല്ലേ?
അതെ അതെ, നമ്മളെന്നാ അറിയോ, ഓടിപ്പോലെ സ്പീഡിൽ പോലെ നമ്മൾ വീണ്ടും ജനിക്കണം എന്ന് ബൈബിളിൽ പറയുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ജനിക്കാൻ പറ്റുമോ?
ജനിക്കണം എന്നാണോ ജനിപ്പിച്ചിരിക്കുന്നു, നിങ്ങളെ വീണ്ടും ജനിപ്പിക്കും, വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു എന്നാണോ പുതിയ നിയമം പറയുന്നത്? നിങ്ങൾക്ക് സ്വന്തമായിട്ട് ജനിക്കാൻ പറ്റുമോ? നിങ്ങളുടെ ജനനത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സേ ഉണ്ടോ? അതായത് ഞാൻ ഇന്നടത്ത് ഇപ്പൊ അമേരിക്ക ജനിക്കണം, ഇംഗ്ലണ്ട് ജനിക്കണം. ഒരാൾ ജനിക്കാൻ പോകുമ്പോൾ ഓ നമുക്ക് നല്ലൊരു വീട്ടിൽ ജനിച്ചേക്കാം, നല്ലൊരു അപ്പനും അമ്മയ്ക്കും, നല്ല വെളുത്ത നിറം, ആറടി പൊക്കം, നല്ല കട്ടി മീശ, നല്ല സാമ്പത്തികം, നല്ല എഡ്യൂക്കേഷൻ, നല്ല കുടുംബ പശ്ചാത്തലം, നല്ല തണുപ്പുള്ള രാജ്യം, ഇങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമോ നമ്മുടെ ജനനത്തിൽ?
അല്ല, അത് ഫിസിക്കൽ അല്ലേ, നമ്മൾ ആത്മാവിലല്ലേ ജനിക്കുന്നത്.
അതെ, ആത്മാവിൽ നമ്മളെങ്ങനെ ജനിക്കുന്നത്? ബൈബിളിൽ വാക്യം എടുത്ത നിങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് ജനിക്കാൻ പറ്റുമോ എന്നുള്ള വാക്യം കാണില്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ, അപ്പൊ ജനിപ്പിച്ചിരിക്കുന്ന വാക്യം ഞാൻ തന്നാലോ?
പക്ഷെ അതിനകത്തൊരു സേ നമുക്കില്ലേ? നമ്മൾ തന്നെയല്ലേ ആത്മാവിനെ ആക്സെപ്റ്റ് ചെയ്യണ്ടേ?
ഇല്ല, സേ ഇല്ല, സേ ഇല്ല സുഹൃത്തെ. അതെങ്ങനെയാണ് സേ? മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. മരിച്ചു കിടക്കുന്ന ഒരുത്തൻ ഉയർക്കാൻ വേണ്ടി മരിച്ചവൻ എന്ത് ചെയ്യണം? അത് പറ.
അല്ല, മരിച്ചവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ, ജനിക്കാത്തവന് ജനിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മൊത്തം ലോക്കിട്ട് പൂട്ടി. അല്ല, സോറി, അങ്ങനെ പൂട്ടിട്ട് ലോക്ക് ചെയ്തു, ലോക്കിട്ടു, അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു. സഹോദര, നിങ്ങൾ പറയുന്നൊക്കെ പ്രസംഗിക്കാൻ എനിക്കും താല്പര്യമുണ്ട്. ആ ബോഷൊക്കെ 25 കൊല്ലം പ്രസംഗിച്ച പിന്നെ ഞാൻ ബൈബിൾ കണ്ണു തുറന്ന് വായിച്ചു, ഇതൊക്കെയാ കണ്ട, രക്ഷയില്ല. അതുകൊണ്ട് സറണ്ടർ ചെയ്യുക. ദൈവമേ, നീയാണ് ആരംഭം, നീയാണ് അവസാനം, നീയാണ് ആൽഫ, നീയാണ് ഒമേഗ, ഞാനൊന്നുമല്ല എന്ന് സമ്മതിക്കുക, വർഷിപ്പ് ചെയ്യും. That's it. ഞാനതാ ചെയ്യുന്നത്.
Anyway, pastor, nice talking to you.